സുദീർഘമായ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ സൗമ്യനാഥ് ജി പിക്ക് കട്ടപ്പന നഗരസഭ യാത്രയയപ്പ് നൽകി. കഴിഞ്ഞ 4.5 വർഷം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി ചെയ്ത ശേഷമാണ് സൗമ്യനാഥ് സ്ഥലം മാറിപ്പോകുന്നത്.
കട്ടപ്പനയുടെ ആരോഗ്യ, ഭക്ഷ്യ സുരക്ഷ, ശുചിത്വ മേഖലയിൽ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് സൗമ്യനാഥ് തൊടുപുഴ നഗരസഭയിലേക്ക് സ്ഥലം മാറിപ്പോകുന്നത്. സൗമ്യനാഥിന്റെ സേവനങ്ങൾ കട്ടപ്പനയുടെ വളർച്ചയ്ക്ക് ഏറെ പങ്കുവഹിച്ചെന്ന് നഗരസഭ മുൻ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി പറഞ്ഞു.
കാര്യങ്ങൾ വളരെ കൃത്യമായി സന്തോഷത്തോടു കൂടി ചെയ്തു പോകുന്ന ഒരു ജീവനക്കാരി എന്നുള്ള നിലയിൽ, വളരെ അകലെ കൊല്ലത്ത് നിന്നാണ് ഇവിടെ വന്ന് ഇവിടെ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു വനിതാ ജീവനക്കാരി എന്നുള്ള നിലയിൽ അവിടെ നിന്ന് ഫാമിലിയായി ഇവിടെ വന്ന് താമസിച്ച് ഇവിടുത്തെ ജോലി ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന, പ്രായോഗികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കഴിഞ്ഞ 4.5 വർഷക്കാലത്ത് അധികമായി ഈ ആരോഗ്യ വിഭാഗത്തിൽ വളരെ അതിനകത്ത് സമയക്ക് ഇന്ന സമയം മാത്രമേ ജോലി ചെയ്യൂ എന്നുള്ളത് സമയക്ക് യാതൊരു നിർബന്ധവുമില്ല. സമയക്ക് ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അത് രാവിലെ വരണമെങ്കിൽ സമയം രാവിലെ വരും. 5 മണി കഴിഞ്ഞ് ചിലരും കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ സൗമ്യ നിൽക്കും. അവധി ദിവസങ്ങളിൽ വരണമെന്ന് പറഞ്ഞാൽ സൗമ്യ വരും. അപ്പോൾ അത് അങ്ങനെ ഒരു എല്ലാത്തിനോടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മെന്റാലിറ്റി.
നഗരസഭയുടെ ഉപഹാരം ചെയർപേഴ്സൺ ബീന ടോമിയും ജീവനക്കാരുടെ ഉപഹാരം സെക്രട്ടറി അജി കെ ഫിലിപ്പും സൗമ്യനാഥിന് കൈമാറി. Vice chairman advocate K J Benny, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി, നഗരസഭാ കൗൺസിലർമാരായ തങ്കച്ചൻ പുരയിടം, മായ ബിജു, സിജു ചക്കുമൂട്ടിൽ, പ്രശാന്ത് രാജു തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.